Fabtech Technologies Clean Rooms Limited SME IPOനെ കുറിച്ച് നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. 105 കോടി മാത്രം മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഉള്ള ഒരു കുഞ്ഞു കമ്പനിയാണ് ഈ ഫാബ്ടെക് ടെക്നോളജീസ് ക്ലീൻ റൂംസ് എന്ന് പറയുന്നത്. അവർ IPO കൂടെ റേസ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 27 കോടിയാണ്. 27 കോടി SME IPO കൂടെ എന്തിനു വേണ്ടിയിട്ടാണ് അവർ റേസ് ചെയ്യുന്നതെന്ന് അറിയോ? SME എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മോൾ ആൻഡ് മീഡിയം എന്റർപ്രൈസസ്, ഒരു കൊച്ചു കമ്പനി. ഇവർ ഈ ഫണ്ട് റേസ് ചെയ്യുന്നത് രണ്ട് കമ്പനികളെ അക്വയർ ചെയ്യാൻ വേണ്ടിയിട്ടും കെൽവിൻ എയർ കണ്ടീഷനിങ് എന്ന് പറയുന്ന കമ്പനിയെയും വെന്റിലേഷൻ സിസ്റ്റംസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയെയും അക്വിസിഷൻ, ഇക്വിറ്റി ഷെയർസിന്റെ വലിയൊരു പങ്ക് അക്വിസിഷൻ ചെയ്യാനും കമ്പനിയുടെ ലോങ് ടേം ക്യാപിറ്റൽ റിക്വയർമെന്റിനും മറ്റ് പങ്ക് എന്ന് പറയുന്നത് അവരുടെ ജനറൽ ആയിട്ടുള്ള കോർപ്പറേറ്റ് പർപ്പസസിനും വേണ്ടിയിട്ടാണ്. ഈ ഒരു ഫാബ്ടെക് ടെക്നോളജീസ് ക്ലീൻ റൂംസ് എന്ന് പറയുന്ന കമ്പനി എന്താണെന്നല്ലേ നമുക്ക് അറിയേണ്ടത്. 2015-ല് ഇൻകോർപ്പറേഷനുള്ള കമ്പനിയുടെ പ്രധാന ബിസിനസ് എന്ന് പറയുന്നത് manufacturing and providing end to end solution for pre engineered and pre fabricated modular panels and clean room doors. ഇത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ക്ലീൻ റൂംസോ, അതൊരു പുതിയ വാക്കാണല്ലോ അല്ലേ? വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബയോമെഡിക്കൽ ഏരിയസിലും അതുപോലെ തന്നെ ഫാർമസ്യൂട്ടിക്കൽ സ്ഥലങ്ങളിലൊക്കെ വളരെ നിർബന്ധമായിട്ടും ക്ലീൻ റൂംസ് അറേഞ്ച് ചെയ്യാറുണ്ട്. ഈ ക്ലീൻ റൂംസിലേക്കുള്ള എല്ലാ കാര്യങ്ങളും മാനുഫാക്ചർ ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്ന, അതുപോലെ തന്നെ അതിന്റെ മാനുഫാക്ചറിങ്ങും ചെയ്യുന്ന കമ്പനിയാണ് Fabtech Technologies Clean Rooms Private Limited എന്ന് പറയുന്ന കമ്പനി. നമ്മൾക്ക് പ്രധാനമായിട്ടും അറിയേണ്ടത് ലിസ്റ്റിംഗ് ഡേ ഗെയിൻ കിട്ടോ, അതുപോലെ തന്നെ ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റിന് നല്ലതാണോ എന്നുള്ള കാര്യമാണ്. അതിന്റെ മുമ്പായിട്ട് ഈ ഒരു ബിസിനസ് വളരുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് നിർബന്ധമായിട്ടും അറിയണ്ടേ. ഫാർമസ്യൂട്ടിക്കൽ ഏരിയയിൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു സംഭവമാണ് ക്ലീൻ റൂംസ് എന്ന് പറയുന്നത്. അപ്പോൾ ഏത് രീതിയിലുള്ള ഫാർമസ്യൂട്ടിക്കൽ സ്ഥലങ്ങളിലായാലും ക്ലീൻ റൂംസ് എന്ന് പറയുന്നത് വളരെ പ്രധാനമായിട്ടുള്ള ആവശ്യകതയുള്ള ഒരു സംഭവമാണ്. വളരെ നീഷായിട്ടുള്ള മാർക്കറ്റിൽ വളരെ കിടിലൻ ഐഡിയോളജിയാണ് ഇവരുടെ ബിസിനസിന്റെ ബാക്കിലുള്ളത്. കമ്പനിയുടെ ക്വാണ്ടിറ്റേറ്റീവ് ആയിട്ടുള്ള ഫണ്ടമെന്റൽ അനാലിസിസിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2021 മുതലുള്ള സെയിൽസ് ഗ്രോത്ത് എന്ന് പറയുന്നത് ഒരു സ്റ്റഡി ഗ്രോത്ത് ആയിരുന്നു. പക്ഷേ 2023-24 കാലഘട്ടത്തിൽ അവരുടെ സെയിൽസിൽ അത്യാവശ്യം തെറ്റില്ലാത്തൊരു ഡിപ്പ് വന്നു, ഒരു 20%-ന്റെ ഡിപ്പ് വന്നിട്ടുണ്ട്. അത് അവരുടെ നെറ്റ് പ്രോഫിറ്റിനെയും എല്ലാം നന്നായിട്ട് ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റു രീതിയിൽ നോക്കുകയാണെങ്കിൽ വലിയ രീതിയിൽ കടങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത കമ്പനി ആയതിനെ കൊണ്ട് തന്നെ കമ്പനിയുടെ ഫണ്ടമെന്റൽസ് തെറ്റില്ലാത്ത ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഫണ്ടമെന്റൽസ് ആണെന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. കമ്പനി ഇഷ്യൂ ചെയ്യുന്നത് 32,64,000 ഷെയർസ് ആണ്, which is equal to 27 crores. അതുപോലെ തന്നെ അവരുടെ ഒരു ഷെയറിന്റെ വാല്യൂ എന്ന് പറയുന്നത് 80 to 85 per share ആണ്. ലോട്ട് സൈസ് എന്ന് പറയുന്നത് 1600 ക്വാണ്ടിറ്റീസ് ആണ് ഒരു ലോട്ട് എന്ന് പറയുന്നത്, which is equal to 1,34,000 rupees. ഈ 1,36,000 rupees ചെലവാക്കി നമ്മൾ IPOക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ലാഭം കിട്ടാനുള്ള സാധ്യത ഉണ്ടോ? അവിടെ നമ്മൾ കൃത്യമായിട്ട് നോക്കേണ്ടത് ഗ്രേ മാർക്കറ്റിലുള്ള പ്രീമിയത്തിലേക്കാണ്. ജാനുവരി 10-ാം തീയതി ലിസ്റ്റ് ചെയ്യുന്ന ഈ ഒരു സ്റ്റോക്കിന് ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഈ കമ്പനീൻ്റെ ഗ്രേ മാർക്കറ്റ് പ്രീമിയം അല്ലെങ്കിൽ എക്സ്പെക്റ്റഡ് പ്രീമിയം എന്ന് പറയുന്നത് 80% ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 85 രൂപ കൊടുത്ത് വാങ്ങിച്ച ഒരു ഷെയർ അല്ലെങ്കിൽ അപ്ലൈ ചെയ്തിട്ട് സബ്സ്ക്രിപ്ഷൻ കിട്ടുകയാണെങ്കിൽ, ഭാഗ്യവശാൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 70 രൂപ മുതൽ 75 രൂപ വരെ ഒരു ഷെയറിൻ്റെ മേലെ ലാഭം കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇനി ലിസ്റ്റിംഗ് ഡേ ആകുമ്പോഴത്തേക്ക് മെൽറ്റിംഗ് വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 50% ലാഭം കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. സബ്സ്ക്രിപ്ഷൻ ഡാറ്റയിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 27 ക്രോർസ് ചോദിച്ച കമ്പനിക്ക് 158 ടൈംസിന്റെ സബ്സ്ക്രിപ്ഷൻ വന്നിട്ടുണ്ട്, which is equal to ഏകദേശം 4000 കോടീൻ്റെ മേലെ ഇൻവെസ്റ്റ്മെന്റ് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും നല്ലൊരു ലിസ്റ്റിംഗ് ഡേ ഗെയിൻ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. SME IPO ആയതിനെ കൊണ്ടും ചെറിയൊരു കമ്പനി ആയതിനെ കൊണ്ടും ലിക്വിഡിറ്റി ഇഷ്യൂ ഉണ്ടാവാനുള്ള സാധ്യതയും അവിടെ കാണുന്നുണ്ട്. ഒരു ലോങ് ടേമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷെയർ എന്ന് പറയുന്നത് തീർച്ചയായും കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു കമ്പനി തന്നെയാണ്. ഈ ഒരു വീഡിയോ കംപ്ലീറ്റ്ലി ഒരു എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി മാത്രമാണ്. നിങ്ങളുടെ അനാലിസിസിന് ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക.